കോവിഡ് കാലം നമ്മെ വീടിനുള്ളിൽ തളച്ചിട്ടപ്പോൾ അന്നത്തെ വിരസത അകറ്റുന്നതിനും അറിയപ്പെടാതെ പോകുന്ന വ്യത്യസ്തങ്ങളായ കഴിവുള്ളവർക്ക് ഒരു വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയും പയ്യന്നൂർ സെന്റ് മേരീസ് ഹൈസ്കൂൾ അധ്യാപകനായ ദിലീപ് മാസ്റ്റർ രൂപീകരിച്ച ചങ്ങാതിക്കൂട്ടം എന്ന വാട്സപ്പ് കൂട്ടായ്മ അതിന്റെ നാലാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടുകൂടി ആഘോഷിച്ചു. മെയ് പത്തൊമ്പതിന് ഞായറാഴ്ച ആനന്ദ തീർത്ഥരുടെ സമാധി സ്ഥലവും രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ പാദസ്പർശമേറ്റ മണ്ണായ പയ്യന്നൂർ ശ്രീ നാരായണ വിദ്യാലയത്തിൽ വെച്ച് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം വൈറൽ ഗാനങ്ങളുടെ ശബ്ദത്തിനുടമയും മികച്ച അഭിനേതാവും പയ്യന്നൂർ സബ് ഇൻസ്പെക്ടറുമായ ശ്രീ മഹേഷ് കുമാർ കെ ഉദ്ഘാടനം ചെയ്തു. അഞ്ഞൂറിൽ പരം സിനിമകളിൽ അഭിനയിച്ച കണ്ണൂർ ശ്രീലത പരിപാടിയിൽ മുഖ്യാതിഥിയായി. ചടങ്ങിൽ വെച്ച് ശ്രീലതയെ ആദരിച്ചു. രമേശൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദിലീപ് മാസ്റ്റർ സ്വാഗതവും വർഷ എം നന്ദിയും പറഞ്ഞു. ചങ്ങാതിക്കൂട്ടത്തിനെ മുന്നോട്ട് നയിക്കുന്ന ആറ് ടീമുകളുടെ ലീഡേഴ്സായ സജീഷ് തൃക്കരിപ്പൂർ, രസ്ന ഷാജി മധുരൈ, ലസിജ പ്രസന്നൻ, ഷെറീന അശോക് കോഴിക്കോട്, അനിത രമേശൻ, രാധാമോഹൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കോമഡി ഉത്സവം എന്ന ജനകീയ പ്രോഗ്രാമിലൂടെ ശ്രദ്ധേയരായ ഇസ്മയിൽ നന്ദി, ഫസൽ ഓച്ചിറ, മൻസൂർ ഓച്ചിറ തുടങ്ങിയവർ ആകർഷകങ്ങളായ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചു. സിലമ്പം കലാകാരൻ സെന്തിൽ മധുരൈ കാണികളെ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെച്ചു. വിവിധ കഴിവുകൾ നിറഞ്ഞ ചങ്ങാതിക്കൂട്ടം അംഗങ്ങൾ രാവിലെ ഒമ്പത് മണി മുതൽ ഏഴ് മണി വരെ അവതരിപ്പിച്ച വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായ പരിപാടികൾ വാർഷികാഘോഷത്തിന് മാറ്റുകൂട്ടി. M K C bureau, Payyanur.
സാറിന്റെ കയ്യിൽ സുരക്ഷിതമായി വഴങ്ങുന്നതാണ്. അങ്ങനെ എന്തുകൊണ്ടും ചങ്ങാതിക്കൂട്ടത്തിന്റെ ഈ കലാകുടുംബത്തിലേക്ക് ഉദ്ഘാടകനായി കിട്ടിയ ശ്രീ മഹേഷ് സാർ.
ഭൂവിൽ നീരവഭാവം മരതകമണിയും സൗപർണികാ തീരഭൂവിൽ പൂവിടുന്ന.
കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ Fashion Designing and Garment Technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സിലേക്ക് ഇന്റേൺഷിപ്പോടെ പഠനം പൂർത്തിയാക്കി പി എസ് സി അംഗീകൃത സർട്ടിഫിക്കറ്റ് നേടുവാനുള്ള അവസരം ലഭിക്കുന്നു. F D G T certificate ലഭിച്ചവർക്ക് കെ-ടെറ്റ് എഴുതി സർക്കാർ സ്കൂളുകളിൽ arts and craft, work experience എന്നീ തസ്തികകളിൽ ടീച്ചറാകുന്നതിനും I T I, T G M T instructor തുടങ്ങിയ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഉയർന്ന ശമ്പളത്തിൽ നിയമനം ലഭിക്കുവാനും കൂടാതെ ഗാർമെന്റ്സ് ഇൻഡസ്ട്രികളിൽ ഫാഷൻ ഡിസൈനർ, ക്വാളിറ്റി കൺട്രോളർ തുടങ്ങിയ ധാരാളം തൊഴിലവസരങ്ങളും ലഭിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: മുസ്ലിം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്ക് മൈനോറിറ്റി ഗ്രാന്റും എസ് സി എസ് ടി സ്കോളർഷിപ്പും. എല്ലാ വിദ്യാർത്ഥികൾക്കും ബസ് ട്രെയിൻ കൺസെഷൻ ലഭ്യമാണ്. രണ്ട് വർഷ ദൈർഘ്യമുള്ള ഈ കോഴ്സിലേക്ക് പ്രായപരിധി ബാധകമല്ല. S S L C, plus two, degree ഇതിലേതെങ്കിലും യോഗ്യതയുള്ള വിദ്യാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. Krisiya Training College, near Shoprix Super Market, top of Urban Bank, New Bus Stand, Payyanur, Kannur. Mobile number double nine four seven three nine double eight nine eight. Land phone number zero four nine eight five two zero five seven nine eight.